ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഞായറാഴ്ച ഹാപ്പിയാണോ? കുഞ്ഞുങ്ങളെ മനസ്സിലായില്ലല്ലേ? സുഖമാണോ? സന്തോഷമാണോ? ഹല്ലേലൂയ. ഞാനിന്ന് ഒരു ആ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ യാത്രയിലായിരിക്കും കേട്ടോ. മദർ ഹൗസ് വരെ ഇന്ന് പോവുകയാണ്. Praise the Lord. Mother house ഏതാണെന്ന് നാളെ പറയാം കേട്ടോ. നിങ്ങൾക്ക് ചില കാര്യങ്ങളെ നിങ്ങളെങ്ങനെ ഇങ്ങനെ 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 നോക്കി തന്നാൽ പരാ പറയുന്ന ടൈം ഓരോന്നും പഠിച്ചു നോക്കണം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ ഇന്നത്തെ സാക്ഷ്യം വായിക്കാം. പ്രിയപ്പെട്ട ബിനോയ് അച്ഛാ, ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. ആലപ്പുഴയിൽ നിന്നുമാണ് റെജി എന്ന് പറയുന്ന സഹോദരിയാണ് ഈ എഴുത്തെഴുതുന്നത്. ഞാൻ അച്ഛൻ്റെ ഒരു കുടുംബാംഗമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ എൻ്റെ ഭർത്താവിൻ്റെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവസരത്തിലാണ് എൻ്റെ ഒരു മുതിർന്ന സഹപ്രവർത്തകൻ എനിക്ക് അച്ഛൻ്റെ ഡെയിലി ടോക്ക് വീഡിയോ അയച്ചു തരാൻ തുടങ്ങിയത്. അഞ്ച് വർഷമായി അതിപ്പോഴും തുടരുന്നു. ഞാൻ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് ഈ ടോക്ക്. ആദ്യമായി അച്ഛൻ്റെ വീഡിയോ കണ്ടപ്പോൾ അച്ഛൻ്റെ ചിരിയുടെ കൂടെ എനിക്ക് ചിരിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ, ശരിയല്ലേ? കാരണം എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ അതായിരുന്നു. ഈ ജീവിത പങ്കാളി മരിച്ചിരിക്കുന്ന സമയം നമ്മൾ കുഞ്ഞുങ്ങളെ സഹോദരങ്ങളെ എന്നൊക്കെ വിളിക്കുമ്പോൾ ഒക്കെ സന്തോഷിക്കാൻ വരുന്നത് മനസ്സിലാക്കുന്നു. എങ്കിലും ഞാനത് മുടങ്ങാതെ കണ്ടുകൊണ്ടിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികളിൽ ഏറ്റവും അവസാനം അച്ഛൻ്റെ ഈ വീഡിയോ കണ്ട് ഞാൻ ആശീർവാദം മേടിച്ച് മൊബൈൽ ഓഫ് ചെയ്ത് കിടക്കും. പക്ഷേ പിന്നീട് പിന്നീട് പതുക്കെ വീഡിയോ ഞാൻ ഓരോ ദിവസം ഇങ്ങനെ ഓൺ ചെയ്യാൻ തുടങ്ങി. അറിയാതെ തന്നെ എൻ്റെ ഉള്ളിൽ ചിരി വരാൻ വേണ്ടി തുടങ്ങി. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ളത് കൊണ്ടാണ് അച്ഛനിങ്ങനെ ചിരിക്കാൻ സാധിക്കും. എൻ്റെ ഈശോയെ സഹായിക്കണേ എന്ന് എനിക്ക് ബോധ്യമായി. ശരിയാണ്, ആനന്ദം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെയാണ് കേട്ടോ. അല്ലെങ്കിൽ സസ്റ്റെയിൻ ചെയ്യല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളെന്താവും, സന്തോഷം ഇല്ലാത്തവരായിട്ട് മാറും. If the joy from heaven, സ്വർഗത്തിൽ നിന്നുള്ള ആനന്ദമായി, it will sustain. അതൊരു റിയാ ചേച്ചി പറഞ്ഞ ശരിയാണ്. ഹസ്ബൻഡ് മരിക്കുമ്പോൾ ഞങ്ങൾ ഏക മകൾ എം ബി ബി എസ് അവസാന വർഷ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു. അപ്പം ഞാൻ ഓരോ നിയോഗം സമർപ്പിച്ച് വീഡിയോ കാണാൻ അയച്ചു കൊടുക്കാനും തുടങ്ങി. ഈശോ എനിക്ക് എല്ലാ കാര്യങ്ങളും അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിലൂടെ നിറവേറ്റി തന്നു. മോൾ എം ബി ബി എസ് പാസ്സായി, പി ജിക്ക് അഡ്മിഷൻ കിട്ടി, വിവാഹം നടന്നു, നല്ലൊരു മരുമകൻ ലഭിച്ചു, മിടുക്കിയൊരു പിന്നെ പേരക്കുട്ടി ഈശോ തന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് സാക്ഷി എഴുതിയിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഏതായാലും ഇത് എഴുതണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. കാരണം എനിക്കിപ്പോൾ ഹിന്ദുവായ ഒരു സഹോദരി സഹായിയായിട്ട് കിട്ടി. മാതാവിനോട് വളരെ സ്നേഹവും ഭക്തിയുമാണ്. മാതാവിന്റെ വലിയ രൂപമാണ് വീട്ടിൽ പ്രമുഖ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത്. വളരെ സഹനത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന സഹോദരിയാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് രാത്രിയിൽ അച്ഛന്റെ ടോക്ക് അയച്ചു കൊടുക്കും. വളരെ ആദരവോടെ എന്നും അത് കാണുകയും മനസ്സിലാകാത്ത കാര്യങ്ങൾ പിറ്റേ ദിവസം വരുമ്പോൾ എന്നോട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യും. എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ വിശദമാക്കി കൊടുക്കും. അങ്ങനെ ഒരാൾക്കെങ്കിലും ഈശോയെക്കുറിച്ച്, മാതാവിനെക്കുറിച്ച്, വിശുദ്ധരെക്കുറിച്ച്, സഭയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് എഴുതുന്നത്. ആ സഹോദരിക്കും മക്കൾക്കും വേണ്ടി അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് കൂടെ അപേക്ഷിക്കുക. പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ വെച്ചാൽ പേര് ഒരു കോൺഫിഡൻഷ്യൽ സംഗതിയൊക്കെ ആയതുകൊണ്ട് ഞാനങ്ങ് പേരങ്ങ് പറയുന്നില്ല എന്നേ ഉള്ളൂ. Praise the Lord. ഇപ്പൊ നോക്കിയാൽ എൻ്റെ സഹോദരി വചനം പോകുന്ന വഴി നോക്കിയേ. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വേർപാടിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഈശോ ഒരു സ്പർശനം കൊടുക്കുന്നു, പിന്നെ അത് ഹാപ്പിനെസ്സിലേക്ക് വരുന്നു, ലൈഫെല്ലാം കൃപയാകുന്നു. വേറെ ആൾ ഇത് ഇതാണ് ശരിക്കും സുവിശേഷ വേല. ഇവാഞ്ചലൈസേഷനിലേക്ക് എത്തി.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു വേറെ ടോക്ക് എടുക്കാൻ തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ അപ്പൊ ആദ്യം നമുക്ക് ദൈവ ഒരു ദൈവാനുഭവത്തിലേക്ക് തരുന്നു. അത് ചിലപ്പോൾ ഒരു അത്ഭുതമായിരിക്കും, അടയാളം, ആശ്വാസമാരെന്തായിരിക്കും. അതിനുശേഷം വചനത്തിലേക്ക് വരുന്നു, സഭയിലേക്ക് വരുന്നു, അല്ലേ, കൂദാശകളിലേക്കൊക്കെ വരുന്നു. അതിനുശേഷം എന്ത് ചെയ്തു? ആത്മാക്കൾ സഹന സഹനമുണ്ട്. പിന്നെ ആത്മാക്കൾ രക്ഷിക്കേണ്ട അധ്വാനിക്കണം. അവിടെ ഒരു പൂർണ്ണതയിലേക്ക് വരും. Praise the Lord. അതുപോട്ടെ, അതായത് എന്നീ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അപ്പസ്തോല പ്രവർത്തനം ഏഴാമത്തെ അധ്യായത്തിന് മുപ്പത്തി അഞ്ചാമത്തെ തിരുവചനത്തെ ബേസ് ചെയ്തിട്ടാണ്. Book of Acts chapter seven verse thirty five. അവിടെ ദൈവത്തിന്റെ വചനം ഇങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്: ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി നിന്നെ ആര് നിയമിച്ചു എന്ന് ചോദിച്ച് അവർ നിരാകരിച്ച, ചോദിച്ചെന്നില്ല, അവർ നിരാകരിച്ച മോശയെ തന്നെ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട ദൂതൻ വഴി ദൈവം അവരുടെ അധികാരിയായിട്ട് വിമോചകനായിട്ട് അയച്ചു എന്ന് ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുക. സൂപ്പറാണ്. അതിനാണ് തലക്കെട്ട്. തലക്കെട്ട് എന്താ കൊടുത്തിരിക്കുന്നത് അറിയാമോ? ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബൈബിളിൽ തന്നെ ഒരു സൂപ്പർ സംഭവം ഇറക്കുന്നില്ലേ? ഈ ഈ ഇയാള് രാജാവായിട്ട് വരുന്ന ഞങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് കത്തും കൊടുത്ത് വിടുകയാണ്. ഒരു കാര്യമില്ല. അവസാനം അയാളെ തന്നെ രാജാവാക്കി അധികാരിയായിട്ട് അയക്കുന്നതിനെ കുറിച്ച് തിരുവനന്തപുരം പുതിയ പുതിയ വായിച്ചിട്ടില്ലേ? വായിക്കാത്തൊരു തപ്പി കണ്ടുപിടിച്ച് വായിക്കുക, ഒരു എക്സസൈസും കൂടി ആകട്ടെ കേട്ടോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്ന് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ അധികാരിയും അധികാരിയും വിധികർത്താവും നിന്നെ ആരാ നിയമിച്ചേ എന്ന് പറഞ്ഞ് തള്ളി പറയാണ് മോശേനെ. ദൈവം എന്ത് ചെയ്തു? ദൈവം അതങ്ങോട്ട് കാണുകയാണ്. എന്നിട്ട് ദൈവം എന്താ ചെയ്യുന്നത് അല്ലേ എന്ന് പറഞ്ഞാൽ, ഓക്കെ, സമയമാകത്തില്ലാത്തതുകൊണ്ട് മോശയ്ക്ക് പരിശീലനത്തിന് കൊടുക്കും. എന്നിട്ട് തിയോളജി വശങ്ങൾ വേറെയുണ്ട്. ഇപ്പൊ സിമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ, എന്നിട്ട് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട ദൂതൻ വഴി ദൈവം ചെയ്ത പരിപാടി എന്നറിയാമോ? ആ മോശയെ തന്നെ, ആ വാക്കുകൾ ശ്രദ്ധിച്ചേ, അവരുടെ അധികാരിയും വിമോചകനുമായി. അപ്പൊ ആദ്യത്തെ പറഞ്ഞിരിക്കുന്നതിന് അതൊന്നും കുറച്ച് കുറച്ച് കട്ടി കൂടി പോയില്ല, എന്നാലും കട്ടി കൂടിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് കേട്ടോ. ആദ്യത്തെ പറഞ്ഞിരിക്കുകയാണ് വിമോചകനായിട്ട്, അല്ലെങ്കിൽ സോറി അധികാരിയായിട്ട്, വിധികർത്താവായിട്ട്. രണ്ടാമത്തെ വാക്ക് പറഞ്ഞാൽ അധികർത്താ അധികാരിയുമായിട്ട് വിമോചകനുമായിട്ട്. വിമോചകനാണ് വിധികർത്താവാകാൻ പറ്റും. ശ്രദ്ധിക്കണം, ഈശോ നമ്മുടെ വിമോചകനാണ്. അതുകൊണ്ട് ഈശോ തന്നെയാണ് വിധികർത്താവ് അല്ലേ? ഒരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് നമുക്കൊക്കെ ഒരാളുടെ മേൽ വിധി പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ രക്ഷിക്കാൻ കടപ്പെട്ടവരാണ്, ശരിയല്ലേ? എന്ത് ചോദിക്കുക, നമ്മൾ കുടുംബജീവിതത്തിൽ തന്നെ, വിഷയം മാറിപ്പോ എന്നാലും വേണ്ടിയല്ല, നമ്മുടെ കുടുംബജീവിതത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വിധികർത്താവ് പറയുമ്പോൾ നമ്മൾ അവരെ രക്ഷിക്കാൻ വേണ്ടി നമ്മളവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് വിധികർത്താവ് ആര് മാത്രമാണ്? ഈശോ. നിങ്ങൾ ആരെയും വിധിക്കരുതെന്നൊക്കെ പറയുന്നതിന് അർത്ഥം അതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇഷ്ടമില്ല എന്ന് പറഞ്ഞൊരു കാര്യമില്ല. ദൈവഹിതത്തിന് കീഴ്വഴങ്ങണം. എത്ര സമരം ചെയ്താലും കാര്യമില്ല, ഒരു കാര്യമില്ല. ദൈവഹിതമേ പൂർത്തിയാവുള്ളൂ, ദൈവഹിതമേ നടക്കുകയുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവഹിതത്തിന് കീഴ്വഴങ്ങുക.
അല്ല, നമ്മള് നമ്മുടെ എന്താ പറയണത്, പിന്നെ അതുപോട്ടെ, ഈ സമയം കുറെ പോകും, സ്തുതിച്ചാ അല്ലേ, നാളെ പറയാം ബാക്കി. സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഉച്ചത്തെ സ്തുതിക്കാവോ? Hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇഷ്ടത്തോടെ ദൈവഹിതപ്രകാരം സ്വീകരിക്കാനുള്ള ജ്ഞാനവും കൃപയും ഓരോരുത്തരുടെ മേലും ഈ ആശീർവാദ സമയത്ത് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എന്ന് പ്രത്യേകം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കും. ഓരോ കുടുംബങ്ങളുടെ മേലുള്ള പൈശാചിക അടിമത്തങ്ങളെ യേശുവിന്റെ നാമത്തെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ള ചാട്ടി പറയും. കർത്താവിന്റെ കരുണയും കൃപയും നിങ്ങളെ ശക്തമായിട്ട് താങ്ങട്ടെ. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവമേ, ഇന്നത്തെ സാക്ഷ്യത്തിൽ കേട്ടതുപോലെ എൻ്റെ ദൈവമേ, പ്രത്യേകിച്ച് ജീവിത പങ്കാളി അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ഒരു മക്കളെ പെട്ടെന്ന് അങ്ങോട്ട് മരണം വഴി വേർപെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്തിൽ എൻ്റെ കർത്താവിൻ്റെ സങ്കടം മനസ്സിൽ നിന്ന് പോകാത്തവർക്ക് കർത്താവെ, ഞാൻ അവരുടെ വിലാപ വസ്ത്രം മാറ്റും, എന്റെ സന്തോഷം കൊടുക്കുമെന്നുള്ള പഴയ നിയമത്തിലെ വചനപ്രകാരം യേശു നാമത്തെ ദുഃഖം ബന്ധിക്കുന്നു, വിട്ടുപോട്ടെ. സൗഖ്യവും വിട്ടുതരും അഭിഷേകം ആനന്ദവും നിറയട്ടെ ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കാം. അതുപോലെ തന്നെ കർത്താവെ ദൈവമേ, ടോക്കുകളെല്ലാം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കാൻ ഒരു കൃപ നിറയട്ടെ. എൻ്റെ ദൈവമേ, ടോക്ക് കേൾക്കുന്നവർക്ക് ഈശോയെ അറിയാത്ത ഒരാൾക്ക് ഈശോയെ കൊടുത്ത് മരിക്കാൻ ഇടവരട്ടെ എന്ന് അനുഗ്രഹിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.